ജീവൻ രക്ഷാ മരുന്നുകൾ സൂക്ഷിച്ച ഫ്രിഡ്ജ് കത്തിനശിച്ച് കണ്ണീരിലായ അടക്കാത്തോടിലെ കുടുംബത്തിന് സാന്ത്വനമായി പുതിയ ഫ്രിഡ്ജ് എത്തിച്ചു നൽകി. മാധ്യമപ്രവർത്തകനായ സജീവ് നായർ ഇടപെട്ടാണ് അടക്കാത്തോട് ഹമീദ് റാവുത്തർ കോളനിയിലെ നെല്ലിശ്ശേരി സഫിയയ്ക്കാണ് പുതിയ ഫ്രിഡ്ജ് എത്തിച്ചു നൽകിയത്.
ഉമ്മ കരയണ്ട, കരയണ്ട, വെറുതെ വാ. അപ്പൊ ശരിയാവും, എല്ലാം ശരിയാവും. വാ, ഇവിടെ ഒന്ന് ഇവിടെ കരയണ്ട, വാ.
ചെല്ല്.
മതി മതി, ഒറ്റ.
സഫിയയുടെ ഭർത്താവിന്റെ ഇൻസുലിനും മറ്റ് മരുന്നുകളും മകന്റെ മരുന്നുകളും ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ചിരുന്നത്. ഈ ഫ്രിഡ്ജാണ് കഴിഞ്ഞ ദിവസം കത്തി നശിച്ചത്. വിദേശത്ത് ജോലി ചെയ്യുന്ന യുവാവും സജീവ് നായരുടെ സഹപാഠിയുമായ പേര് പറയാൻ ആഗ്രഹിക്കാത്ത യുവാവ് സജീവ് നായരെ ബന്ധപ്പെടുകയും പണം നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് സഫിയയുടെ കുടുംബത്തിന് പുതിയ ഫ്രിഡ്ജ് വാങ്ങി നൽകിയത്. സഫിയ കൂലിവേലക്ക് പോയാണ് കുടുംബം കഴിയുന്നത്. പുതിയ ഫ്രിഡ്ജ് വാങ്ങാൻ പണമില്ലാതെ കഷ്ടപ്പെടുന്നതിനെ തുടർന്നാണ് മാധ്യമപ്രവർത്തകനായ സജീവ് നായർ ഇടപെട്ടത്. വളരെയധികം സന്തോഷമുണ്ടെന്നും നന്ദി പറഞ്ഞാൽ തീരില്ലെന്നും സഹായിച്ചതിന് നന്ദിയുണ്ടെന്നും സഫിയ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വാർഡ് മെമ്പർ ഷാനി സജി, മാധ്യമപ്രവർത്തകനും പ്രസ് ഫോറം പ്രസിഡന്റുമായ അബ്ദുൾ അസീസ്, അബ്ദുൾ ജബ്ബാർ, സജീവ് നായർ എന്നിവരും ചേർന്നാണ് ഫ്രിഡ്ജ് കൈമാറിയത്. INNARIYAN NEWS KERALA, Kannur.
Emmanuel silks ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.